ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. അവശരായി കണ്ടെത്തുന്ന നായകളെ ദയാവധത്തിന് ഇരയാക്കും.
ഓഗസ്റ്റ് അഞ്ചിന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലും. ഇതിനായി തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു. ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകും. കൂടാതെ കുഴിച്ചിടുന്നതിന് രണ്ടായിരം രൂപ വീതവും നൽകുമെന്നും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അറിയിച്ചു.
കൗൺസിലിൽ എടുത്തൊരു തീരുമാനം ഇന്ന് ഉത്തരവായി വരികയാണ്. നമ്മുടെ ഏഹ്, വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ ഏഹ്, കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പരാതിയുള്ളവർ അത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അറിയണ കാര്യം, അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. വന്യമൃഗ ശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ. അപ്പം ഓഗസ്റ്റ് അഞ്ചാം തീയതിക്കുള്ളിൽ ഇതിനെ ഏഹ്, ഏഹ് പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസമല്ല, ഒരു ഏഹ്, പ്രക്രിയ തന്നെ, തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകിയിട്ടുള്ളത്. അവശരായ നായ്ക്കളെ ദയാവധത്തിനിരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി വികസന standing committee chairman P M Basheer പറഞ്ഞു. നഗരസഭാ പരിധിയിൽ തെരുവ് നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇരുപത്തിയൊൻപത് ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ള സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കും. തെരുവ് നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്ധ്യംകരണം പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കി തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടി എന്നും ബഷീർ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ ക്നാംതോപ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.